ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളും കർത്തൃദാസന്മാരും അടങ്ങിയ ഈ വചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന ഒരായിരം ദൈവമക്കൾക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് രാവിലെയും കർത്താവിൻ്റെ തിരുമുമ്പിലിരുന്ന് തിരുവെഴുത്തുകൾ പരിശോധിച്ച് കർത്താവിൻ്റെ തിരുഹിതപ്രകാരം ദൈവമക്കളായ നാം അറിയേണ്ട ആത്മീക രഹസ്യങ്ങളെ അല്പാൽപ സമയം കൊണ്ട് ദൈവത്തിൻ്റെ ജനത്തിൻ്റെ മധ്യത്തിൽ വിശദീകരിപ്പാൻ ദൈവമായ കർത്താവ് തരുന്ന നല്ല സന്ദർഭങ്ങൾക്കായിട്ട് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് വചനം വിഭജിക്കുവാനും അത് പറഞ്ഞ് ഗ്രഹിപ്പാനും ആത്മീക ദൂതുകളുടെ പ്രകാശനം ദൈവമായ കർത്താവ് തിരുവെഴുത്തിലൂടെ നൽകിത്തന്ന് എന്നെ ഇത്രത്തോളം ശുശ്രൂഷയിൽ നിർത്തുന്ന എൻ്റെ ദൈവത്തിന് നന്ദിയോടെ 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 സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് എല്ലാവരോടും കർത്താവ് ഹൃദ്യമായി സംസാരിക്കട്ടെ, എല്ലാവർക്കും ഗുണമായിരിക്കട്ടെ എന്നുള്ള അതിരുകടന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായി വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. യജമാനൻ്റെ ഇഷ്ടമറിഞ്ഞിട്ടും ഒരുങ്ങാതെയും അവൻ്റെ ഇഷ്ടം ചെയ്യാതെയും ഇരിക്കുന്ന ദാസന് വളരെ അടികൊള്ളും. യജമാനൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ട് ഒരുങ്ങാതെയും അവൻ്റെ ഇഷ്ടം ചെയ്യാതെയും ഇരിക്കുന്ന ദാസന് വളരെ അടികൊള്ളും. യേശുക്രിസ്തു എത്രയോ ഉപമകളിലൂടെയാണ് തന്നോടൊപ്പം നടക്കുന്ന, തന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ആത്മീക കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തത്. എത്രയെത്ര ഉപമകൾ! ആ ഉപമകൾക്കകത്ത് യേശുക്രിസ്തു മറച്ചു വെച്ച എത്രയോ ആത്മീക രഹസ്യങ്ങൾ. മനുഷ്യൻ ആത്മീകനായി ജീവിക്കാൻ, ദൈവരാജ്യബന്ധിതനായി ഈ ഭൂമിയിലായിരിക്കാൻ, കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതരാകാൻ, ദൈവമായ കർത്താവിന് ഇഷ്ടമുള്ളവരാകാൻ, ദൈവമായ കർത്താവിൻ്റെ തിരുഹൃദയത്തിനകത്ത് കിടക്കുന്ന ആത്മീകതകളെ മനുഷ്യൻ അനുദിനം കാണുന്ന ചുറ്റുവട്ടത്തുള്ള സംഭവങ്ങളുമായി കോർത്തിണക്കി ഓരോരുത്തരുടെ മനസ്സിനകത്ത് മനസ്സിലാകുന്ന രീതിയിൽ ബോധിപ്പിക്കുവാൻ കർത്താവിനേക്കാൾ വലിയൊരാൾ ഈ ഭൂമിയിൽ വന്നിട്ടില്ല എന്ന് തന്നെ പറയണം. അത്രയ്ക്ക് കൃത്യനിഷ്ഠതയോടെ ഏറ്റവും സാധാരണക്കാർ മുതൽ ഉദ്യോഗസ്ഥന്മാർ വരെയുള്ള ആളുകൾ അവരുടെ പശ്ചാത്തലങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടും ഗ്രഹിച്ചുകൊണ്ടും യേശുക്രിസ്തു അവരോട് ആത്മീകത വിളമ്പിക്കൊടുത്തു. അതിനൊക്കെ മനസ്സിലാക്കി ബോധിച്ച് ആർക്കും നിസ്സംശയം കാര്യങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് പലപ്പോഴും ഉപമകൾ ഉപയോഗിച്ചത്.
ഒത്തിരി ഉപമകളിലൂടെ ശിഷ്യന്മാർക്കും ജനങ്ങൾക്കും യഹൂദ ജനതതികൾക്കും എന്തിനേറെ പറയുന്നു, ഇന്ന് വിശുദ്ധ ബൈബിൾ വായിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന ഏത് ഭാഷക്കാർക്കും തിരുവചന സത്യങ്ങളെ നന്നായി ഗ്രഹിപ്പാൻ, അതിനേക്കാൾ നല്ലത് ദൈവം എന്തുദ്ദേശിക്കുന്നു എന്ന് ഓരോരുത്തർക്കും ബോധ്യമാകാൻ കർത്താവ് പറഞ്ഞ ഉപമകളിൽ ഒന്നാണ് ഈ പറയപ്പെട്ട വാക്യത്തിൻ്റെ പശ്ചാത്തലം. യജമാനൻ ദാസന്മാരുടെ മേൽ ആക്കി വെച്ചിരിക്കുന്ന വിശ്വസ്തനായ ഗ്രഹവിചാരകൻ. അപ്പോൾ തന്നെ പലസ്തീൻ നാട്ടിൽ ഇതുപോലത്തെ ഒരുപാട് വിവിധ തരത്തിലെ ഉദ്യോഗസ്ഥന്മാർ, ദാസിദാസന്മാരെല്ലാവരും ഉണ്ട്. കൂലിക്കാർ, വേലക്കാർ, ദാസന്മാർ, ബാല്യക്കാർ, ഗ്രഹവിചാരകന്മാർ, ഇങ്ങനെ പല തട്ടുകളിലുള്ള ജോലിക്കാരായിരുന്നു അന്ന് പലസ്തീനിലെ കുടുംബങ്ങളിലും പുരയിടങ്ങളിലും ജോലിസ്ഥലങ്ങളിലൊക്കെ ആയിരുന്നത്. ഇവർ വിവിധ സ്റ്റാൻഡേർഡിൽപ്പെട്ടവരാണ്. യജമാനനെ സംബന്ധിച്ച് ഇവരോരോരുത്തരും അവരവരുടെ കൃത്യനിർവഹണങ്ങൾ കൃത്യമായി നിർവഹിക്കുമ്പോഴാണ് കാര്യഗതികൾ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ദാസന്മാരുടെയോ ബാല്യക്കാരുടെയോ മേലാക്കി വെച്ചിരിക്കുന്ന ഗ്രഹവിചാരകൻ, അദ്ദേഹത്തിൻ്റെലാണ് എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. യജമാനൻ വിശ്വസിച്ച് അവരോടുള്ള ബന്ധത്തിൽ പറയുകയാണ്, യജമാനൻ്റെ ഇഷ്ടം അറിഞ്ഞ് അതിനായി ഒരുങ്ങി ആ ഇഷ്ടം ചെയ്ത് കാണുന്നവനാണ് നല്ലവൻ. ആ ചെയ്യാത്തവൻ വളരെ അടികൊള്ളുമെന്ന് എഴുതിയിരിക്കുന്നത്. ഞാൻ ഈ ഭാഗത്ത് നിന്ന് മൂന്ന് വാക്കുകൾ പുറത്തേക്കെടുക്കുകയാണ്. ഒന്ന്, അറിയുക. രണ്ട്, ഒരുങ്ങുക. മൂന്ന്, ചെയ്യുക. ആത്മീകതയിൽ എന്ത് നമുക്ക് സിദ്ധിക്കണമെങ്കിലും ഈ മൂന്ന് വാക്കുകളെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊന്നും വിജയിപ്പിക്കാൻ പറ്റില്ല. പ്രാർത്ഥന തന്നെയാണെങ്കിലും നമുക്കറിയാം, പ്രാർത്ഥിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും. പ്രാർത്ഥിച്ചോ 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 എന്നെല്ലാവരും പുറയുന്ന പ്രോത്സാഹനം നൽകും. എന്നാൽ പ്രാർത്ഥിക്കുന്ന ആളുകൾ അറിയാനുണ്ട്, ഒരുങ്ങാനുണ്ട്, ചെയ്യാനുണ്ട്. നന്മ അനുഭവിപ്പാൻ, അനുഗ്രഹം അനുഭവിപ്പാൻ, വിടുതൽ കിട്ടുവാൻ, ദൈവവേല ചെയ്യുവാൻ, സ്വർഗത്തിൽ പോകുവാൻ, ഇതിനെല്ലാം ഈ സൂത്രവാക്യം അനിവാര്യമാണ്. അറിയുക, ഒരുങ്ങുക, ചെയ്യുക. അറിയുക. ഒത്തിരി കാര്യങ്ങൾ ആത്മീകത്തിൽ അറിയാനുണ്ട്. നമ്മുടെയൊക്കെ മട്ടും ഭാവം കണ്ടാൽ ഏ ഇനി പ്രത്യേകിച്ച് ഒന്നും അറിയാനില്ല, ഞങ്ങൾക്കെല്ലാം അറിയാം.
എന്ന ചിന്താഗതിയാണ് പലപ്പോഴും നമുക്ക് തെറ്റുപറ്റുന്നത്, നമ്മളെ ചതിക്കുന്നത്. പക്ഷെ നമ്മൾ തിരുവെഴുത്തിൽ നാം തന്നെ മനസ്സിലാക്കണം, ദൈവികമായി ആത്മീകമായി ദൈവത്തിൽ നിന്നൊരനുഗ്രഹം പ്രാപിപ്പാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. ദൈവമായ കർത്താവ് ഇങ്ങനെ സ്വർണ്ണപ്പൊതി കൊണ്ടിരിക്കുകയും ചെല്ലുന്നവർക്ക് ചെല്ലുന്നവർക്കെല്ലാം ഒരേ പൊതി എടുത്തു കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ള അറിവ് മണ്ടത്തരമാണ്. ആ അറിവ് ശരിയല്ല. തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാതിൽ ദൈവം തുറന്ന് തരണമെന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കണം. എന്തറിയണം? ദൈവത്തെ അറിയണം, ദൈവഹിതമറിയണം, ദൈവ വഴികളറിയണം, ദൈവ ഇഷ്ടമറിയണം. അങ്ങനെ എന്തോരം വാക്കുകളാണെന്നറിയാം. ഇതൊന്നും അറിയാതെ ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും എന്ന് വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ആയുസ് പാഴാകും, തലമുടി നരയ്ക്കും, ജരാനരകൾ വരും, പല്ല് കൊഴിയും, നമ്മൾ പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് പോകും. ദൈവത്തെ കൊണ്ടോ ആത്മീയത കൊണ്ടോ നമ്മളീ പറയുന്ന പ്രാർത്ഥന കൊണ്ടോ ഇതുകൊണ്ടൊന്നും പറയത്തക്ക പ്രയോജനമില്ലാതെ എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തട്ടിമുട്ടി അങ്ങ് പോകും. അതല്ലല്ലോ ബൈബിൾ കൃത്യമായി പറയുന്നു, പ്രാർത്ഥനയാൽ അസാധ്യമായതൊന്നുമില്ല. നമ്മുടെ ഭാഗത്ത് നേരും നിറവുണ്ടെങ്കിൽ ഏത് വമ്പൻ കൊമ്പനെയും പ്രാർത്ഥന കൊണ്ട് അകറ്റി നിർത്തി നമുക്ക് വഴി മുമ്പോട്ട് പോകാൻ പറ്റും. പക്ഷെ അത് നടക്കുന്നില്ലല്ലോ. അതല്ലേ എല്ലാവരുടെയും പരാതിയും പരിഭവവും. അതിനാണ് പറയുന്നത് അറിയാനുണ്ട്, അറിയാനുണ്ട്. ദൈവത്തെ അറിയുക, ദൈവഹിതം അറിയുക, ദൈവത്തെക്കുറിച്ചറിയുക, ദൈവ ഇഷ്ടമറിയുക, ദൈവ വഴികളറിയുക. ഇതിനെല്ലാം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തേ പറ്റൂ. നമ്മൾ ഡോക്ടറാകാൻ, എഞ്ചിനീയറാകാൻ, ഇന്ന് നമ്മളായിരിക്കുന്ന സി എക്കാരനോ പൊസിഷനോ ആരും ആകട്ടെ, എത്ര കൊല്ലമാണ് മെനക്കെട്ടത്. ഈ ലോകത്തിൽ ഒരു വിജയം കൈവരിക്കാൻ, ഒരു ഉദ്യോഗസ്ഥനാകാൻ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഈ കോളേജിലും സ്കൂളിലൊക്കെ പോയത്. എത്ര കൊല്ലം, പത്ത് പതിനെട്ട് കൊല്ലം ഒരു ദിവസം പോലും പനിച്ചു കടന്ന ദിവസം പോലും വിവരമുള്ള വിദ്യാർത്ഥി വീട്ടിലിരിക്കാതെ, മമ്മി ഞാൻ പോവാ അവിടെ ഇരുന്ന് ഒക്കത്തില്ലെന്ന് പറഞ്ഞ് മൂക്കും ചീറ്റി പോയാ എന്തിനാ? അറിയാൻ വേണ്ടി പോയി. ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി എത്രയോ കൊല്ലം നമ്മൾ മാറ്റിവെച്ചു. ദൈവത്തെയും ദൈവത്തിൻ്റെ ഇഷ്ടത്തെയും അറിയുവാൻ ദിവസത്തിൽ വേണ്ട ആഴ്ചയിൽ ഒരല്പസമയം മാറ്റിവെക്കാൻ നമുക്ക് മനസ്സില്ലെങ്കിൽ എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും? അറിഞ്ഞാൽ അടുത്ത തലം ഒരുങ്ങുക, ഒരുങ്ങുക. വിശുദ്ധ ബൈബിൾ എല്ലാത്തിനും ഒരുങ്ങുക എന്ന് വാക്കുണ്ട്. എത്രയോ കാര്യങ്ങൾ ഒരുങ്ങിക്കൊള്ളുക, വചനത്തിൻ്റെ ആഹ്വാനമാണ് ഒരുങ്ങുക. അറിഞ്ഞിടത്തോളം കാര്യങ്ങൾ ജീവിതത്തിൽ അനുവർത്തിക്കാൻ വേണ്ടി ഒരു ഒരുക്കം ആവശ്യമാണ്. ഒരുങ്ങുന്നവരെ കണ്ടാലറിയാം. ഞങ്ങൾ ഉപദേശിമാർക്കൊക്കെ ഉണ്ടല്ലോ, ഈ അറിഞ്ഞിട്ടും ഒരുതരം അലമ്പ് മനസ്സോടെ അലസതയോടെ ചുരുണ്ടുകൂടി പിന്നെയും നടക്കുന്നവരെയും അറിഞ്ഞിടത്തോളം കാര്യങ്ങൾ ജീവിതത്തിൽ വരണമെന്ന് ആഗ്രഹിച്ച് ഒരുങ്ങുന്നവരെയും കണ്ടാലറിയാം. പ്രാർത്ഥനയ്ക്കൊക്കെ വരുന്നവരെ നന്നായിട്ട് വിവേചിക്കാൻ പറ്റും. ഈ കേട്ടിടം കൊണ്ട് ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങിയാൽ അവിടം കൊണ്ട് നിൽക്കരുത്, അടുത്തത് ചെയ്യണം, പ്രാക്ടിക്കലാക്കണം. ഈ വേദപുസ്തകത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് നാം ദൈവമക്കളാകാൻ, നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹത്തെ പ്രാപിപ്പാൻ, നമ്മുടെ പ്രാർത്ഥനകൾ ഫലിക്കാൻ, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, കർത്താവ് നമ്മളോട് സംസാരിക്കാൻ, കർത്താവ് വഴി പറഞ്ഞു തരാൻ, കർത്താവ് നമ്മുടെ അപ്പനായിരിക്കാൻ, നമ്മളങ്ങ് സ്വർഗത്തിൽ പോകാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വല്ലോം ചെയ്തോ? ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി വല്ലോം ചെയ്തോ? അഞ്ഞൂറ് രൂപ ഞാൻ നാളൊരു ദൈവദാസന് കൊടുത്തു, ഞാൻ എല്ലായിടത്തേക്കും. അതാണോ നാം ദൈവോന്മുഖമായി ചെയ്യേണ്ട ഒത്തിരി കാര്യമുണ്ടെന്ന്? ഈ മൂന്ന് കാര്യം ഒരുപാട് നേരം ബൈബിൾ ക്ലാസ് എടുത്ത് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് അലസത വിട്ട് ആത്മാർത്ഥതയോടെ അറിയുക, ഒരുങ്ങുക, ചെയ്യുക. ഈ ആപ്തവാക്യത്തെ കുറേയും കൂടി ആത്മീക ചിന്തകളാൽ ധന്യമാക്കുക, ഡെവലപ്പാക്കുക. ഞാൻ ഒരുങ്ങിയിട്ടുണ്ടോ? എന്തിന്? ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. അതിനു വേണ്ടി ആരോടെങ്കിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഒരര ദിവസം നിങ്ങളുടെ കുടുംബമായിട്ട് ഒരാളെ ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഒരാളെ വീട്ടിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. ആ പ്രാർത്ഥിക്കാനും കവടി നിരത്തി കാര്യം പറയാനും അങ്ങനെയല്ല കേട്ടോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, ഞങ്ങളുടെ വീട് വരെ വരുമോ? ഒരു ഉച്ചവരെയും ഇവിടെ ഇരുന്ന് നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ കുറേ ചോദ്യങ്ങൾ, ഞങ്ങളുടെ പിള്ളേരുടെ കുറേ ചോദ്യങ്ങളുണ്ട്, അതൊന്ന് സംസാരിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ ഒന്ന് ഒരുക്കി ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്ന് ഞങ്ങളെ ഒന്ന് ബലപ്പെടുത്തി കരുപ്പിടിച്ച് നേരെ നിർത്താൻ പറ്റുമോ എന്ന് ചങ്കുറപ്പോടൊരു ഗ്രഹനാഥൻ ചോദിക്കട്ടെ. ഉച്ചയ്ക്ക് എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഇവിടെ കൂടി പ്രാർത്ഥിച്ച് ഉച്ച കഴിയുമ്പോൾ പോകാം. ചില കാര്യങ്ങൾ അറിയാൻ, ഞങ്ങളെ ഒന്ന് ഒരുക്കാൻ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വരാമോ എന്നിന്ന് വരെ ചോദിച്ചിട്ടുണ്ടോ?
പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥിച്ചിട്ട് പറയാമോ ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടോയെന്ന് അങ്ങയുടെ ജ്ഞാനദൃഷ്ടി കൊണ്ട് ഒന്ന് നോക്കി പറയാമോ എന്നൊക്കെ സ്ഥാനം കാണാൻ വരുന്ന ആളോട് ഇവിടെ വെള്ളം കിട്ടുമോ, ഇവിടെ കിണർ കുത്താമോ, ഇവിടെ പെരപണിയാമോ എന്ന് ചോദിക്കുന്നത് പോലെ കുറേ കാര്യങ്ങൾ ചോദിച്ചെന്നുള്ളതല്ലാതെ അറിയേണ്ടത് അറിയാൻ, ഒരുങ്ങേണ്ട വണ്ണം ഒരുങ്ങാൻ, ചെയ്യേണ്ട വണ്ണം ചെയ്യാൻ ആരോടെങ്കിലും വല്ലതും ചോദിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കുക, ഗ്രഹിക്കുക, രക്ഷപ്പെടാൻ നോക്കുക. വേദപുസ്തകത്തിൻ്റെ ഒരു പോളിസിയാണ് അറിയുക, ഒരുങ്ങുക, ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു. ദൈവവും നിങ്ങളും ആ കാര്യങ്ങളിൽ ഉത്തരവാദിത്തപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല ദിവസത്തിനായി സ്തോത്രം. ഒരുപാട് പേർക്ക് ദൈവത്തെ ആവശ്യമാണ്, ദൈവപ്രവൃത്തി ആവശ്യമാണ്. ദൈവം എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഈ മാർച്ച് തീരുന്നതിനേക്കാൾ മുമ്പ്. അതിന് ഞങ്ങളിനി എന്തറിയണം, എങ്ങനെ ഒരുങ്ങണം, എന്ത് ചെയ്യണം? അപ്പാ, ഇത് കേട്ട് ആരെങ്കിലും ഒരാൾ മനസ്സ് വെച്ചാൽ അവരുടെ അടുക്കിലേക്ക് ആരെങ്കിലും പറഞ്ഞയച്ച് ഇതൊന്നും മനസ്സിലാക്കി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണം. എന്ത് ചെയ്യണം, എങ്ങനെ ഒരുങ്ങണം, ഇനി എന്തറിയണം? അപ്പാ, ബുദ്ധിയോടും ജ്ഞാനത്തോടും കൂടി ഈ കാര്യം കൈകാര്യം ചെയ്യാൻ ഞങ്ങളുടെ മക്കളെ ശീലിപ്പിക്കണം. അടിയൻ ഈ കാര്യം പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.